പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയുടെ ഭാഗ്യം. മോദി ജീവിക്കുന്നത് തന്നെ ഇന്ത്യക്ക് വേണ്ടി. നരേന്ദ്രമോദിയെ വാനോളം പുകഴ്ത്തി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ഇന്ത്യക്കായാണ് അദ്ദേഹം ജീവിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓരോ ശ്വാസത്തിലും ഇന്ത്യയാണ് എന്നാണ് പറഞ്ഞത്. അതെ, ശത്രുക്കൾ പോലും സമ്മതിക്കുന്നതാണ് മോദിയുടെ നേതൃപദവിയും അദ്ദേഹത്തിന്റെ അർപ്പണബോധവും. ഇന്ത്യ ടുഡേക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിലായിരുന്നു പുടിൻ മോദിയെക്കുറിച്ച് വാചാലനായത്. മോദിയുടെ അശ്രാന്ത സമർപ്പണത്തെ പുടിൻ പ്രശംസിച്ചു. തങ്ങൾക്കിടയിൽ വളരെ വിശ്വസനീയവും സൗഹൃദപരവുമായ ബന്ധമാണുള്ളത്. അദ്ദേഹം വളരെ വിശ്വസനീയനായ വ്യക്തിയാണ്. അദ്ദേഹത്തെ പോലൊരു നേതാവ് ഇന്ത്യയുടെ ഭാഗ്യമാണ്. അദ്ദേഹം ഇന്ത്യക്കായാണ് ജീവിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓരോ ശ്വാസത്തിലും ഇന്ത്യയാണെന്നും പുടിൻ പറഞ്ഞു. മോദിയുമായി സംസാരിക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ടെന്നും പുടിൻ പറഞ്ഞു. സാമ്പത്തിക സഹകരണം, പ്രതിരോധം, മാനുഷിക സഹായം, സാങ്കേതിക വിദ്യ വികസനം തുടങ്ങിയ പ്രധാന മേഖലകളിൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് അദ്ദേഹം പ്രതിജ്ഞാബദ്ധനാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അഭിമുഖത്തിൽ മോദിയുടെ മുൻ മോസ്കോ സന്ദർശനം പുടിൻ ഓർത്തെടുത്തു. തന്റെ വസതിയിൽ ഒരുമിച്ചിരുന്നു. വൈകുന്നേരം ചായ കുടിക്കുകയും വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തു. രസകരമായിരുന്നു ആ സംഭാഷണങ്ങളെന്നും പുടിൻ പറഞ്ഞു. ഇന്ത്യ സന്ദർശനത്തിനായി വ്യാഴാഴ്ച വൈകിട്ട് ആറ് മുപ്പത്തി അഞ്ചിന് ദില്ലി വ്യോമസേന വിമാനത്താവളത്തിലെത്തിയ പുടിനെ നരേന്ദ്രമോദി പ്രോട്ടോകോൾ മാറ്റിവെച്ച് സ്വീകരിച്ചു. തുടർന്ന് ഒരേ കാറിലാണ് ഇരുവരും പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ അത്താഴവിരുന്നിനെത്തിയത്. പിന്നീട് നടന്ന കൂടിക്കാഴ്ചയിൽ ഭഗവത്ഗീതയുടെ റഷ്യൻ പരിഭാഷ മോദി പുടിന് സമ്മാനിച്ചു. അതേസമയം ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സൗഹൃദം ഇരു രാജ്യങ്ങളുടെയും താൽപര്യങ്ങൾ സംരക്ഷിക്കുക എന്നതിനെ ലക്ഷ്യമിടുന്നതാണെന്ന് പുടിൻ പറഞ്ഞു. ഇത് മറ്റൊരു രാജ്യത്തെയും ലക്ഷ്യം വെച്ചുള്ളതല്ലെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യയുമായുള്ള ബന്ധം കാരണം ആഗോള വിപണികളിൽ ഇന്ത്യ വികസിക്കുന്നതിൽ ചിലർ അസ്വസ്ഥരാണെന്ന് പുടിൻ അഭിപ്രായപ്പെട്ടു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യു എസ് അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയതിനെ തുടർന്ന് കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനിടയിലെ ഏറ്റവും മോശം ഘട്ടത്തിലൂടെ ഇന്ത്യ യു എസ് ബന്ധം കടന്നുപോകുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ പരാമർശം. രാഷ്ട്രീയ കുതന്ത്രങ്ങൾ മെനഞ്ഞ് ഇന്ത്യക്ക് റഷ്യയ്ക്ക് മേലുള്ള സ്വാധീനം തകർക്കാൻ മറ്റു കക്ഷികൾ ശ്രമിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തുടർന്ന് പാശ്ചാത്യ ഉപരോധങ്ങൾ ഇന്ത്യയുമായുള്ള ഊർജ്ജ സഹകരണത്തെ ബാധിച്ചിട്ടില്ലെന്നും പുടിൻ എടുത്തു പറഞ്ഞു. ഞാനോ പ്രധാനമന്ത്രി മോദിയോ ചില ബാഹ്യ സമ്മർദ്ദങ്ങൾ നേരിടേണ്ടി വന്നിട്ടും ഞങ്ങളുടെ സഹകരണത്തിനെയും പ്രവർത്തനത്തെയും തകർക്കാൻ ആർക്കും ഇതുവരെ സാധിച്ചിട്ടില്ല. യു എസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രത്യേക അജണ്ടയുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്. അതേസമയം ഞങ്ങൾ സ്വന്തം താല്പര്യങ്ങൾക്ക് ശ്രദ്ധ നൽകുന്നു, ആർക്കും എതിരല്ല. ഇപ്പോൾ ഇന്ത്യയുടെയും റഷ്യയുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നതെന്നും പുടിൻ പറഞ്ഞു. തുടർന്ന് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെക്കുറിച്ചുള്ള യു എസിന്റെ എതിർപ്പ് നിരസിച്ച പുടിൻ യു എസിന് ഇന്ത്യയിൽ നിന്ന് എണ്ണ വാങ്ങണമെങ്കിൽ ഇന്ത്യക്ക് എന്തുകൊണ്ട് ആയിക്കൂടാ എന്ന ചോദ്യവും ഉന്നയിച്ചു. കൂടാതെ ഈ വർഷത്തെ ആദ്യ ഒമ്പത് മാസങ്ങളിൽ മൊത്തത്തിലുള്ള വ്യാപാര വിറ്റുവരവിൽ ഒരു റിപ്പീറ്റ് ഒരു നിശ്ചിത ഇടിവുണ്ടായിട്ടുണ്ട്. എങ്കിലും തങ്ങളുടെ വ്യാപാര വിറ്റുവരവ് മുമ്പത്തേതുപോലെ തന്നെ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രോട്ടോളിയം റിപ്പീറ്റ് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെയും എണ്ണയുടെയും വ്യാപാരം ഇന്ത്യയിൽ സുഗമമായി നടക്കുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമ്മർദ്ദത്തിന് വഴങ്ങുന്ന ആളല്ലെന്നും ഇന്ത്യൻ ജനതയ്ക്ക് തീർച്ചയായും അവരുടെ നേതാവിൽ അഭിമാനിക്കാൻ കഴിയുമെന്നും പുടിൻ അടിവരയിട്ടു. Web desk Karma News.